കുറ്റ്യാടി പശുക്കടവിൽ കാണാതായ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോങ്ങാട് മലയിൽ ഇന്നലെ വൈകിട്ട് പശുവിനെ തേടിപ്പോയ ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബിയാണ് മരിച്ചത്. പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തി. തൊട്ടിൽപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പശുക്കടവ് കോങ്ങാടുമലയിൽ ഇന്നലെ വൈകിട്ട് പശുവിനെ തേടിപ്പോയ ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബി രാത്രിയായിട്ടും മടങ്ങി വരാത്തതിനെ തുടർന്നാണ് വനംവകുപ്പും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകരും തിരച്ചിൽ നടത്തിയത്. തിരച്ചിലിൽ ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തി. ബോബിയുടെ ശരീരത്തിൽ പരുക്കുകളൊന്നും തന്നെയില്ല. പശുവിന്റെ ശരീരത്തിലും പരുക്കുകളില്ല.
ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ടില്ല. ഈ മൃതദേഹങ്ങൾ തമ്മിൽ അടുത്തടുത്താണ്. ഒരു കൊള്ളിൻ്റെ മുകളിൽ പശുവിൻ്റെ മൃതദേഹവും തൊട്ട് താഴെ ബോബിയുടെ മൃതദേഹവുമാണ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. ശരീരത്തിൽ മുറിവുകളോ അങ്ങനെ എന്തെങ്കിലും അപകടം നടന്നതിൻ്റെ പാടുകളോ ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പശുവിൻ്റെ മേത്തും ഒരു അപകട സാധ്യതയും നമ്മൾ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഒരു മുറിവുകളും ഈ രണ്ട് ആളുടെ മൃതദേഹത്തിലും ഉണ്ടായിട്ടില്ല. രാത്രി ഒരു മണിയോടുകൂടി പോലീസ് എത്തുകയും പോലീസ് നേരത്തെ എത്തി ഒരു മണിയോടുകൂടി മോർച്ചറിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കൊക്കോത്തോട്ടത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ കാണുന്ന അവരുടെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് ഇതിൻ്റെ മേലെയാണ് തന്നെ ഞങ്ങൾ വനമായ വനം തീർത്തും തപ്പി. ഇന്നലെ ഫയർഫോഴ്സ്, പോലീസുകാർ, നാട്ടുകാരെല്ലാം കൂടിയാണ് മൊത്തം തിരഞ്ഞതും കാര്യങ്ങളൊക്കെ ആയിട്ട്. ലാസ്റ്റാണ് ഞങ്ങൾക്ക് അങ്ങ് അവിടുന്ന് അങ്ങ് മേലേന്ന് കണ്ടു കിട്ടുന്നത്. കാണുമ്പോൾ അവരിങ്ങനെ സ്റ്റഡി കിടക്കുന്നു. ചെരുപ്പടക്കമുണ്ട്, ചെരുപ്പടക്കം പോയിട്ടില്ല. പശു തൊട്ട് മേലെ തന്നെ കിടക്കുന്നു.
ബോബിയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. News bureau, Kuttiadi.